Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചെറിയൊരു weekend ഷോപ്പിംഗ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് അച്ഛനും മോളും ദൂ നടന്നു പോവാണ്. അമ്മ ഇങ്ങനെ എൻ്റെ ബാക്കിൽ ഇങ്ങനെ നടക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത് കുറച്ച് ഫ്രണ്ടിൽ ആ ഒരു പാർക്കിംഗ് ഏരിയയിലാണ് കേട്ടോ. നോർമലി ഞങ്ങളുടെ ബിൽഡിങ്ങിന് ബാക്കിൽ പാർക്കിംഗ് ഉണ്ടായിരുന്നു, ബട്ട് ഇപ്പം അതില്ല. അപ്പോൾ ദാ ഈ ഒരു ഏരിയയിലാണ് ഇപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നടന്ന് വേണം ഇങ്ങ് വരാൻ. അപ്പം ഇനി നമുക്ക് വണ്ടി കയറിയിട്ട് കാണാം. അപ്പം നമ്മളിതാ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. മോളും അമ്മയും ബാക്കിയിരുന്നു. അപ്പം നമ്മളിതാ പോകുന്ന വഴിക്ക് കഴിക്കാനായിട്ട് ചെറിയ ഷവർമയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അത് കഴിച്ചുകൊണ്ട് പോവാം. അപ്പം ഇനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പം ഇതാ നല്ല ട്രാഫിക് ആണ് കേട്ടോ നമ്മൾ പോകുന്ന വഴിക്ക്. നമ്മളിന്ന് സഫാരി മാളിലാണ് കേട്ടോ പോകുന്നത്. അപ്പം അവിടെ പോയിട്ട് അമ്മയ്ക്ക് ഡ്രസ്സ് എടുക്കാം എന്നുള്ളൊരു പ്ലാനിലാണ്. അങ്ങനെ നമ്മളിതാ സഫാരി മാൾ എത്തി കേട്ടോ. അപ്പൊ നല്ല ട്രാഫിക് ഉണ്ട്. അപ്പം അകത്ത് പാർക്കിംഗ് കിട്ടാൻ നല്ല പാടാണ്. അതുകൊണ്ട് കേട്ടോ നമ്മൾ മെയിനായിട്ട് ഇവിടെ വരാത്തത് തന്നെ. അപ്പൊ ഇന്ന് എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോ ബാക്കി പിന്നെ.
ഒരു നുള്ളു തരോ?
അങ്ങനെ നമ്മളിതാ എത്തിയിട്ടുണ്ട്. നമുക്കപ്പോ അകത്ത് പോവാം. ഇതെവിടെയാ? ഇതെവിടെയാ? അപ്പൊ നമ്മളിതാ സഫാരി മാൾ എത്തിയിട്ടുണ്ട്. അപ്പൊ അമ്മയ്ക്കുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് വാങ്ങാം. ഓക്കെ, ഇങ്ങനെ നിക്ക. അപ്പോൾ ഇതാ നമ്മുടെ സുനിയും സ്വാതിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ നേരെ നമ്മുടെ റൂമിലോട്ട് വരാനായിട്ട് വന്നതാ. അപ്പം നമ്മൾ ഇവിടെ വന്നു എന്ന് പറഞ്ഞാൽ നേരെ അവരിങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടിയാണ് ദാ ഇവിടെ പിന്നെ ഒന്ന് കറങ്ങാന്ന് വെച്ചത്. അപ്പൊ പിന്നെ നമ്മുടെ മോളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അവൾ പിന്നെ ഫോട്ടോ ക്യാമറ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഇങ്ങനെ ഇതാ പോസ്റ്റ് ചെയ്തോണ്ടിരിക്കും. അങ്ങനെ അവളുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ മേലെ പോയിട്ടുണ്ട്. അങ്ങനെ അവിടെ ചെന്നിട്ട് ഒന്ന് രണ്ട് സാധനമൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി. അതെന്താ വാങ്ങി എന്നുള്ളത് ഇനി ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ മോളെയും കൊണ്ട് ഇതാ അവിടെ ഒരു മീൻസ് ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടല്ലോ ഗെയിമൊക്കെയുള്ള, അപ്പോൾ അവിടെ ഒന്ന് പോകാമെന്ന് വെച്ചു. അപ്പോൾ അവളെ കൊണ്ട് നിൽക്കുന്ന ഈ ഒരു സ്കൂട്ടി അല്ലല്ലോ, എന്താ ഇത് ബൈക്ക്, അപ്പോൾ അതിലൊക്കെ ഒന്ന് ഇരുത്തി. അപ്പോൾ ആദ്യമേ അവൾക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ നല്ല രീതിയിലൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇരുന്നു, കുറേ നേരം ഇരുന്നു. മീൻസ് ഇത് നമുക്ക് എന്തോ ലോക്ക് എങ്ങാണ്ടുള്ളതാണ്. അപ്പം അവർ കീ തന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് അവിടെ ഇങ്ങനെ റൗണ്ട് അടിക്കാനൊക്കെ പോകാൻ പറ്റും. അപ്പം നമ്മുടെ മോൾ അത്ര ചെറുതായതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ എടുത്തതൊന്നുമില്ല, ജസ്റ്റ് എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ ദാ നടന്ന് കുറേ കാണാനും, മീൻസ് കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഒരുപാട് പ്ലേ ഏരിയ കാണുമല്ലോ മോളിലൊക്കെ. അപ്പം സെയിം അത് തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പം അങ്ങനെ അവിടെ കുറേ നേരമൊക്കെ ഓരോന്നൊക്കെ കാണാനും എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മോള് ഒറ്റയ്ക്ക് അങ്ങനെ ഇതിലൊന്നും ഇരിക്കാത്തത് കൊണ്ട് തന്നെ മീൻസ് കുറച്ച് നേരമൊക്കെ ഒന്ന് എല്ലാത്തിനകത്തും കൊണ്ടുവന്ന് ഇരുത്തിയതുള്ളൂ കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ വന്ന ടൈമിൽ ഇവിടെ മോള് കുറച്ചുകൂടി ചെറുതായതുകൊണ്ട് തന്നെ ഈ പ്ലേ ഏരിയയിലോട്ടൊന്നും അങ്ങനെ നമ്മൾ വന്നിട്ടില്ല. പക്ഷെ ഇപ്പം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം അവൾ എല്ലാത്തിനകത്തൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഇതിലൊക്കെ കൊണ്ടുവന്നിരുത്തിയപ്പോഴത്തേക്ക് ആദ്യമേയൊക്കെ ഇരുന്നു, പിന്നെ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഷേക്ക് ചെയ്തപ്പോഴത്തേക്ക് അവൾക്ക് ചെറിയ പേടിയൊക്കെ വന്നിട്ടോ. അങ്ങനെ അവിടുന്ന് നേരെ നമ്മൾ പൊക്കിയെടുത്ത് അടുത്തതിനകത്തേക്ക് ഇരുത്തി. അങ്ങനെയൊക്കെ കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോൾ കുറച്ചും കൂടി വലിയ പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലാണൊക്കെ ലുലു മോളൊക്കെ ഇല്ലേ, അവിടെയൊക്കെയുള്ള ആ സെയിം സംഭവങ്ങൾ തന്നെയാട്ടോ ഇവിടെ. ഇതിപ്പം പിന്നെ അതാ ഈ ഒരു ബസ്സിൽ മീൻസ് ഒരു മിനി ബസ്സിനൊക്കെ അതൊരു കേട്ടോ, അതൊക്കെ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ നേരമായിരുന്നു. അപ്പോൾ അതിൽ വരുന്ന കുറേ ഫോട്ടോസൊക്കെ നമ്മളെടുത്തു അവളുടെ. അങ്ങനെ അവിടുന്ന് ദാ ഓരോന്നോരോന്നായിട്ട് കണ്ടപ്പോൾ എല്ലാത്തിനകത്തും കയറണമെന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛനും മോളും കൂടി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പോയി നോക്കാം കേട്ടോ. ഇതേ കണ്ടോ, കൈയൊക്കെ ചൂണ്ടി കാണിക്കണം, അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എല്ലാവരും ഓടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ കുറച്ചും കൂടിയൊക്കെ ഇപ്പം ആകുമ്പോഴത്തേക്ക് അവൾ ഇതിനകത്തൊക്കെ തനിച്ച് കയറും ആയിരിക്കുമല്ലോ, അങ്ങനെയാണല്ലോ. അപ്പം നമ്മൾ ഇങ്ങനെ പതുക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കൂടെ നടക്കുക. പിന്നെ ദാ അവിടെ ഇങ്ങനെ ഒരു സ്റ്റേജ് കണക്കുണ്ട് കേട്ടോ. അവിടെ കുറേ പിള്ളേർ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം മോളെ നമ്മൾ അങ്ങോട്ട് ഇറക്കി നിർത്തി. അപ്പം അവള് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ നിന്ന് കളിക്കുന്നത്. അപ്പൊ അവൾക്ക് എന്താ ഭയങ്കര ഒരു സന്തോഷം കണക്കായിരുന്നു. അങ്ങനെ ദാ അവിടെ കുറേ നേരം അവളെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഓരോ പിള്ളേരൊക്കെ വന്ന് അവളുടെ കൂടെ ഇങ്ങനെ പിടിച്ച് നടക്കാനും ഒക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. അപ്പം നമുക്കൊരു പാവം തോന്നി. മീൻസ് നമ്മൾ റൂമിൽ അങ്ങനെ വേറെ ആരുമില്ലല്ലോ, ഫ്ലാറ്റിലൊക്കെ ആയാലും വേറെ കുഞ്ഞു മക്കളൊന്നുമില്ല. അപ്പോൾ അത് ഇവിടെയൊക്കെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഓട്ടവും ചാട്ടവും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇത് ഈ ഒരു മോൾ അവളുടെ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നല്ല രസമായിരുന്നു അവിടെ. അങ്ങനെ അവിടെയും കുറേ നേരമൊക്കെ നിന്നതിന് ശേഷം പിന്നെ ദാ ഇവിടെ കുറേ പ്രോഗ്രാംസ് ഒക്കെ നടക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് നോക്കാന്ന് വെച്ചു. സ്റ്റേജ് ഷോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഏതോ ഗസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കയറി ടൈമിൽ ദാ ഈ ഒരു മോള് നന്നായിട്ട് പാടുമായിരുന്നു.
ജനറലായിട്ട് പ്രാർത്ഥന ചൊല്ലരുത് കേട്ടോ. പ്രാർത്ഥന ആരംഭിച്ചത് നിന്നുകൂടിയാണ്. നമ്മൾ ബോളിവുഡ് ഡാൻസിലേക്ക് പോവാണ്. Back to rocking mode, Bollywood dance.
അങ്ങനെ കണ്ടേ കുറേ മക്കളുടെ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ഈ ചോട്ടാ പീസുകളുടെയൊക്കെ ഡാൻസ് കാണാൻ നല്ല രസമായിരുന്നു. എന്താ കുഞ്ഞു മോളൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഫ്രണ്ടിൽ ആരായിരിക്കുന്നത്, ആ ഒരു മഞ്ഞ ചുരിദാറിട്ട് നമ്മുടെ തസ്നിഖാനില്ലേ, അവരായിരുന്നു. അപ്പോൾ അവരെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കണ്ടുള്ളൂ കേട്ടോ. പിന്നെ ദാ വീണ്ടും കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് പരിപാടിയൊക്കെ കണ്ടിട്ട് പിന്നെ പതുക്കെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങാന്ന് വെച്ചു. കുറേ നേരം നല്ല ഷോസൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. മീൻസ് നമ്മുടെ ക്ലാസിക്കൽ ഉണ്ടായിരുന്നു, സിനിമാറ്റിക് ഉണ്ടായിരുന്നു, പിന്നെ പാട്ട്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ നേരമൊക്കെ നിന്നു. പിന്നെ നമ്മളിത് പതുക്കെ പുറത്തിറങ്ങി. അപ്പം ഇനി നമ്മുടെ അടുത്ത പ്ലാൻ എന്താന്ന് വെച്ചാൽ നേരെ ഫുഡ് കഴിക്കണമല്ലോ. അപ്പം ഇനി ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. അപ്പം നമ്മളും സുനിയും സ്വാതിയല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് പോകണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ ഈ ചേട്ടന്മാർ. അങ്ങനെ നമ്മൾ നേരെ ചട്ടിച്ചോറ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പം അവിടെ വന്നു. അപ്പം വന്ന ടൈമിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവർ നമുക്ക് ഉള്ള പ്ലേസ് റെഡിയാവും. അങ്ങനെ ദാ അകത്തൊക്കെ വന്നു. അപ്പോൾ ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യം ഓഹ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ഫുഡാണ്. ഇതിന് മുമ്പ് ഞാൻ പഴയ ഓഫീസിൽ വർക്ക് ചെയ്തിരുന്നപ്പോഴത്തേക്ക് ഇവിടുന്ന് നമ്മുടെ അജ്മാൻ ബ്രാഞ്ചിൽ നിന്ന് നമ്മൾ ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ വാങ്ങുന്നത് നല്ല പൊറോട്ടയും പെപ്പർ റോസ്റ്റ് ബീഫും പിന്നെ അപ്പം ബീഫ് കറി അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. നല്ല രീതിയിൽ ഫുഡ് എല്ലാവരും കഴിച്ചു. മോള് കുറച്ച് ബീഫൊക്കെ ഇങ്ങനെ ചുമ്മാ ഒന്ന് കഴിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ ഇറങ്ങി. അവിടെ മറ്റേ നമ്മുടെ ജീരക മിഠായിക്കില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് ഇങ്ങനെ പതുക്കെ നിന്ന് കഴിച്ചു. പിന്നെ കുറേ നേരമൊക്കെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് ദേ ഇവർ രണ്ടുപേരും പോന്നു. അപ്പം നമ്മളും പതുക്കെ റൂമിലോട്ട് ഇറങ്ങാന്ന് വെച്ചു. അപ്പം ദേ ഏതാണ്ട് സമയം 12:20 ആവുന്നുണ്ട്. ആ സമയത്ത് നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്താ നമ്മൾ പെട്ടെന്ന് തന്നെ
അങ്ങനെ നമ്മളിതാ ഷോപ്പിങ്ങും പർച്ചേസും ഫുഡും എല്ലാം കഴിഞ്ഞ് വീടെത്തി. ഇപ്പൊ സമയം ഇതാ 12:45 ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോയും ചാനലും ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.